അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ദീർഘകാലം നിലനിൽക്കാൻ കളിക്കാർ സ്വയം റീഇൻവെന്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സച്ചിൻ ടെണ്ടുൽക്കർ, സ്റ്റീവ് സ്മിത്ത്, വിരാട് കോഹ്ലി തുടങ്ങിയവർ ഇതിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ എം എസ് ധോണിയുടെ കരിയറിന്റെ അവസാന അഞ്ച് വർഷങ്ങളിൽ അദ്ദേഹത്തിനൊരു പ്രതിസന്ധി ഉണ്ടായതായി തോന്നിയിരുന്നു. ചില മാറ്റങ്ങൾ കുറച്ചുകാലം ഗുണം ചെയ്തു. പിന്നീട് അദ്ദേഹം വീണ്ടും മാറ്റങ്ങൾ വരുത്തി. തന്റെ തനതായ ശൈലിക്ക് പേരുകേട്ട പരമ്പരാഗതമല്ലാത്ത ടെക്നിക്കുള്ള ധോണി കൈയും കണ്ണും തമ്മിലുള്ള ഏകോപനത്തെയാണ് പ്രധാനമായും ആശ്രയിച്ചിരുന്നത്. അവസാന വർഷങ്ങളിൽ അദ്ദേഹം വരുത്തിയ പല മാറ്റങ്ങളും ശ്രദ്ധിക്കപ്പെടാതെ പോയി. എത്ര വിജയകരമായാലും ഏതൊരു കളിക്കാരനും മാറ്റങ്ങളുമായി പൊരുത്തപ്പെടേണ്ടത് അത്യാവശ്യമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഓസ്ട്രേലിയക്കെതിരെ മുപ്പത്തെട്ട് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടിയ ധോണി കാലുകളുടെ ചലനം കുറച്ച് കൈയുടെ ഏകോപനത്തെയാണ് ആശ്രയിച്ചിരുന്നത്. പ്രായമാകുമ്പോൾ ഈ കഴിവ് കുറയും. അത് സച്ചിനും സേവാഗിനും സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. ഫാസ്റ്റ് ബോളർമാർക്ക് വേഗത കുറയുന്നില്ല, എന്നാൽ ബാറ്റ്സ്മാൻമാർക്ക് പ്രായമാകുമ്പോൾ വേഗത കുറയും. അതിനാൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ധോണിയുടെ ടെക്നിക്കിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിലും ഫ്രണ്ട് ഫുട്ട് പ്രസ് എന്നൊരു ചെറിയ ട്രിഗർ മൂവ്മെന്റ് കാണാൻ സാധിച്ചിരുന്നു. ബൗളർ പന്തെറിയുന്നതിന് തൊട്ടു മുൻപ് ബാറ്റ്സ്മാൻ നടത്തുന്ന ഈ ചലനം പന്തിനോട് വേഗത്തിൽ പ്രതികരിക്കാൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ശ്രീലങ്കൻ പരമ്പരയിൽ ധോണി ഉപയോഗിച്ചിരുന്ന പാഡുകളിൽ മാറ്റം വരുത്തിയത് കൗതുകമുണർത്തിയിരുന്നു. സച്ചിനും ഉപയോഗിച്ചിരുന്ന രണ്ട് സ്ട്രാപ്പുകൾ മാത്രമുള്ള ഭാരം കുറഞ്ഞ മോറൻ പാഡുകൾ ഉപേക്ഷിച്ച് മൂന്ന് സ്ട്രാപ്പുകളുള്ള സാധാരണ പാഡുകൾ അദ്ദേഹം ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ പുതിയതായിരുന്നു. കൂടാതെ ക്രീസിൽ അധികം ഫുട് വർക്ക് ഇല്ലാതെ കളിച്ചിരുന്ന ധോണി ഒരു ബാക്ക് ആൻഡ് അക്രോസ് മൂവ്മെന്റ് തുടങ്ങുകയും ചെയ്തു. സ്പിന്നർമാർക്കെതിരെയും ഫാസ്റ്റ് ബോളർമാർക്കെതിരെയും അദ്ദേഹം ഇത് ഉപയോഗിച്ചു. പന്തെറിയുന്നതിന് മുൻപ് തന്നെ ഈ മൂവ്മെന്റ് ചെയ്യുന്നത് വേഗതയേറിയ പന്തുകൾ കളിക്കാൻ സഹായിച്ചിരുന്നു. ധോണി ഇങ്ങനെ ഒരു മാറ്റം വരുത്തിയതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. മധ്യ ഓവറുകളിൽ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കൂടാതെ അമിതമായി ഡോട്ട് ബോളുകൾ കളിക്കുന്നതിന് വിമർശനങ്ങൾ നേരിടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഏകദിനത്തിൽ അദ്ദേഹത്തിന്റെ ഡോട്ട് ബോൾ ശതമാനം അമ്പത്തി മൂന്നായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ കരിയർ ശതമാനമായ നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ടിനേക്കാൾ വലുതായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇത് അമ്പത് ശതമാനമായി കുറഞ്ഞു. സ്പിന്നർമാർക്കെതിരെ, പ്രത്യേകിച്ച് ലെഗ് സ്പിന്നർമാർക്കെതിരെ അദ്ദേഹം നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകളും ഈ മാറ്റങ്ങൾക്ക് കാരണമായി. ആകാശ് ചോപ്രയുടെ അഭിപ്രായത്തിൽ കട്ടിയുള്ള പാഡുകൾ മുട്ടുമടക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നതിനാലാണ് ധോണി പാഡുകൾ മാറ്റിയത്. ടെസ്റ്റ് മത്സരങ്ങളിൽ ദീർഘനേരം ക്രീസിൽ നിൽക്കേണ്ടതുകൊണ്ടാണ് ധോണി മൂന്ന് സ്ട്രാപ്പ് പാഡുകൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് ഇത് കൊണ്ടുവന്നതും ഇനിഷ്യൽ മൂവ്മെന്റ് തുടങ്ങിയതുമാണ് പുതിയ കാര്യം. രണ്ടായിരത്തി പതിനേഴിൽ ഈ മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം ധോണിക്ക് വലിയ സ്കോറുകളോ ഉയർന്ന സ്ട്രൈക്ക് റേറ്റോ നേടാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ബാക്ക് ആൻഡ് അക്രോസ് മൂവ്മെന്റ് ഉപേക്ഷിച്ച് പഴയ രീതികളിലേക്ക് മടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിൽ ടി ട്വന്റിയിൽ നാൽപ്പത്തൊന്ന് ശരാശരിയിൽ നൂറ്റി അമ്പത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചെങ്കിലും ഏകദിനത്തിൽ അദ്ദേഹത്തിന്റെ ശരാശരി ഇരുപത്തഞ്ച് മാത്രമായിരുന്നു, സ്ട്രൈക്ക് റേറ്റ് എഴുപത്തൊന്നും. രണ്ടായിരത്തി പതിനെട്ട് അദ്ദേഹത്തിന് ഒരു മോശം വർഷമായിരുന്നു. ധാരാളം വിമർശനങ്ങളും നേരിട്ടു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പ് വർഷത്തിൽ ധോണി ട്രിഗർ മൂവ്മെന്റ് തിരികെ കൊണ്ടുവന്നു. പാഡുകളും പഴയ രണ്ട് സ്ട്രാപ്പ് പാഡുകളിലേക്ക് മാറ്റി. ഓട്ടത്തിന് ഇത് കൂടുതൽ സൗകര്യപ്രദമായിരുന്നു. സ്പിന്നർമാർക്കെതിരെ വലിയ ഫ്രണ്ട് ഫുട്ട് പ്രസ്സും ഫാസ്റ്റ് ബോളർമാർക്കെതിരെ ബാക്ക് ആൻഡ് അക്രോസ് മൂവ്മെന്റും അദ്ദേഹം ഉപയോഗിച്ചു. കളിയെക്കുറിച്ച് ഇത്രയധികം അറിവുള്ള ധോണിക്ക് പോലും എന്ത് വർക്ക് ചെയ്യും എന്ത് വർക്ക് ചെയ്യില്ല എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹത്തിന് തനതായ ടെക്നിക്ക് ഉള്ളതുകൊണ്ട് മാറ്റങ്ങൾ അത്യാവശ്യമായിരുന്നു. അദ്ദേഹത്തെ പോലുള്ള ഒരാൾക്ക് ഇത് ആവശ്യമാണെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മറ്റു കളിക്കാർക്കും ഇത് എത്രത്തോളം ആവശ്യമായി വരുമെന്ന് സങ്കല്പിച്ചു നോക്കൂ.